നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തുകയുടെ വീതം പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളുടെ സംസ്ഥാന സർക്കാർ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമതായി വിതരണം ചെയ്യുന്ന ആളുകൾ എന്ന് പറയുന്നത് കൈകളിലേക്ക് പെൻഷൻ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് കൈകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന ആളുകളുടെ കൈകളിലേക്കാണ് തുക വിതരണം ചെയ്യുവാൻ വേണ്ടി പോകുന്നത്. രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ എല്ലാ ആളുകളുടെയും കൈകളിലേക്ക് പെൻഷൻ തുക എത്തുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇനി എല്ലാ മാസവും അതാത് മാസം കൃത്യമായി പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നുള്ള കാര്യവും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇനി തൊട്ടടുത്ത മാസം നമുക്ക് ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ തുകയായിരിക്കും ഉണ്ടാകുക. ഈ മാസത്തിൽ ഈ ഒരു തുക വിതരണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു മാസം പെൻഷൻ തുക കുടിശ്ശികയുള്ള പെൻഷൻ തുകയും വിതരണം ചെയ്യുന്നതായിരിക്കും. എന്നാൽ തൊട്ടടുത്ത മാസം മുതൽ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്ത് ആ ഒരു പെൻഷൻ തുകയുടെ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് കൃത്യമായി പൂർത്തിയാക്കാത്ത പക്ഷം ആർക്കെങ്കിലും ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ക്ഷേമ പെൻഷൻ്റെ സേവന എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി പരിശോധിക്കാവുന്നതാണ്. ഇത്തരത്തിൽ പെൻഷൻ്റെ സേവന സൈറ്റിലോ അതല്ല എന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷനിലോ കയറിയിട്ട് പെൻഷൻ തുക അറിയുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ പെൻഷൻ I deo അതല്ല എന്നുണ്ടെങ്കിൽ ആധാർ നമ്പറോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ പരിശോധിച്ചതിന് ശേഷം ആരെങ്കിലും ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പൂർത്തിയാക്കുവാൻ ബാക്കിയുള്ള ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇരുപതാം തീയതിക്കകം തന്നെ അവരുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കി നൽകാം. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവിധ വാർത്തകളും തത്സമയം നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം.